നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ മാലകളുടെ കളക്ഷനാണ്. പല റേഞ്ചിലുള്ള അഫോർഡബിൾ മുതൽ നമുക്ക് നല്ല ആൻറ്റിക് കളക്ഷൻസ് വരെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആൻറ്റിക് കളക്ഷൻസിൽ നിന്ന് തുടങ്ങാം. നമ്മൾ ലോട്ടസ് ചെയിൻ കൊണ്ടുവന്നിട്ട് lotus necklace, Manju Warrier inspired lotus necklace കൊണ്ടുവന്ന് നമ്മൾ പല തവണ റീസ്റ്റോക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു വേരിയേഷനാണ്. ലോട്ടസ് ഒരുപാട് കോമൺ ആയി. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഫ്ലോറൽ പാറ്റേണുകളാണ് അതേ സിംപ്ലിസിറ്റിയിൽ വന്നേക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ തന്നെ നമുക്ക് കോമൺ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ കാണാം. ദേ നോക്കിക്കേ, ഇത് കണ്ടോ, ഇത് നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ചെയിൻ വരുന്നത് ആ ലോട്ടസിൻ്റെ അതേ ചെയിൻ തന്നെയാണ് വന്നിട്ട് ഇങ്ങനത്തെ മണിമാലയിലെ വലിയ മണികളാണ് ഇടയ്ക്ക് കൊടുത്തേക്കുന്നത്. 5 പെൻഡൻറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഇൻവിസിബിൾ ചെയിൻ്റെ ഒക്കെ തന്നെ അതേ കൺസെപ്റ്റാണ്. പക്ഷെ നല്ല ഇതിൻ്റെ ഗോൾഡൻ ചെയിനുണ്ട്. ഈ നല്ല ഭംഗി, എൻ്റെ പേര് എനിക്കറിയത്തില്ല, നല്ല ഭംഗിയാണ് അത് കാണാൻ. ഒരു സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു ചെയിനാണ്, അതിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചോക്കറായിട്ടും അതുപോലെ നെക്ലസ് ആയിട്ടും ഇടാൻ പറ്റും. കണ്ടോ, ഇങ്ങനെയാണത് വരിക. നമുക്ക് നെക്കിൽ വെച്ച് നോക്കാമേ. ഞാൻ എടുത്തേക്കുന്ന ഒരു കുഞ്ഞ് നെക്കാണ്. നമ്മുടെ സാധാ നെക്കിൻ്റെ കനമില്ല, പക്ഷേ കറക്റ്റ് നെക്ലസ് ആയിട്ട് ഇടുമ്പോൾ ഇങ്ങനെയും വരും. ഇത് നിങ്ങൾക്ക് ചോക്കറായിട്ട് ഇടുമ്പം ഇത് ഞാൻ വെച്ച് എൻ്റെ കഴുത്തിൽ തന്നെ വെച്ച് കാണിക്കാം. ചോക്കറായിട്ട് ഇത് ഇടാൻ പറ്റും. ഇപ്പോൾ ഈവൻ ഞാൻ ഈ ഇട്ടേക്കുന്ന ഡ്രസ്സിന് പോലും ഇടാൻ പറ്റുന്നൊരു പാറ്റേണാണ് ചോക്കർ. പിന്നെ എനിക്കത്ര ചോക്കർ അത്ര കംഫർട്ടബിൾ ഉണ്ടോ, ചോക്കറായിട്ടും ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന അതേ അന്നത്തെ ലോട്ടസ് ചെയിൻ്റെ സെയിം റേറ്റാണ്. നിങ്ങൾക്കിത് എത്ര വർഷം വേണേലും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ കൂട്ടത്തിൽ മാച്ചിങ് ആയിട്ടുള്ള സ്റ്റഡും വരുന്നുണ്ട്. നല്ല ഒരു നമ്മളുടെ ട്രഡീഷണൽ വെയറുകളുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. കാരണം നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ സെറ്റ് സാരിയുടെ ഒക്കെ ആ ഒരു കളറിലാണ് വരുന്നത്. നല്ല പേൾസാണ്. സാധാരണ ഇങ്ങനത്തെ ഉള്ള ഒരു മാലയിലും ഇങ്ങനെ പേള് വന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സ് ഉണ്ട്, നമ്മുടെ റൂബി കളറിലും എമറാൾഡിലും ഉണ്ട്. നമുക്കതിവിടെ കാണാം. അപ്പോൾ അതേ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീനാണ്. നമ്മുടെ സെയിം നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ അതേ ഗ്രീനാണ് വരുന്നത്. ഇനി ഇതിനകത്തിൽ സെൻട്രൽ സ്റ്റോൺ വരുന്നത് നമ്മുടെ റൂബി സ്റ്റോൺ തന്നെ കേട്ടോ. നിങ്ങൾക്കിത് മൾട്ടിയായിട്ട് യൂസ് ചെയ്യാം, ഗ്രീനിൻ്റെ കൂട്ടത്തിൽ യൂസ് ചെയ്യാം. റൂബിയിൽ വരുമ്പോൾ ഫുൾ റൂബിയിലാണ് വരുന്നത്, മിക്സഡ് ആയിട്ടല്ല വരുന്നത്. നോക്കിക്കേ, റൂബിയിൽ വന്നപ്പോൾ കണ്ടോ ഫുൾ റൂബിയിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്കിത് ഗ്രേപ്പിൻ്റെ കൂട്ടത്തിലും അത്യാവശ്യം ഡാർക്ക് കളറുള്ള റാണി പിങ്കിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാം. ഇതൊന്നും അല്ലാതെ കോൺട്രാസ്റ്റായിട്ടും ഇടാനായിട്ട് പറ്റും. ഇതെല്ലാം 275 തന്നെയാണ്.
അപ്പോൾ അതേ മൂന്നും കൂടെ ഒരുമിച്ച് നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലോട്ടസ് ഒക്കെ മേടിച്ച് പോയി പുറത്തുനിന്ന് ഓൾറെഡി മേടിച്ച് പോയി എന്നുള്ളവർക്കൊരു വെറൈറ്റി ആയിട്ട് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു പാറ്റേൺ ആണ്. നിങ്ങൾക്ക് പാർട്ടി വെയറായിട്ട് സൂപ്പറായിട്ട് ഇടാൻ പറ്റും. എത്ര വർഷം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിടാം. ഇങ്ങനെ ഒരു പ്രത്യേക ഒരു ഫാഷൻ ട്രെൻഡിൽ വന്ന അല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഏതൊരു എത്ര കാലം കഴിഞ്ഞാലും നിങ്ങൾക്കിത് ഇടാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സിംഗിൾ പെൻഡൻറ്റ് വരുന്നതുകൊണ്ട് നമുക്കത് കാണാം. നെക്സ്റ്റ് നോക്കി ഇതാ ഞാൻ പറഞ്ഞ സെൻട്രൽ ഒരു ലോട്ടസ് വന്നിട്ട് താഴോട്ട് ഹാങ്ങിങ് ഉണ്ട്, പേൾ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 275 തന്നെയാണ്. നല്ല തിക്കായിട്ടുള്ള ചെയിനാണ്. ഒത്തിരി സിമ്പിളായിട്ടുള്ള ഇടുന്നവർക്കൊക്കെ നല്ലൊരു ചെയിനാണ്. ഇത് ചോക്കറായിട്ട് അതുപോലെ നെക്ലസായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചോക്കറായിട്ട് വേണ്ടിയവർക്ക് ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ മതി. എന്നിട്ട് മാച്ചിങ് നല്ലൊരു ഹാങ്ങിങ് ഒക്കെ ഉള്ള ഈ ഒരു ഗ്രീന് ഇതിൻ്റെ കളർ അവൈലബിൾ ഉള്ളു കേട്ടോ. ഇതിൻ്റെ റോസും ബ്ലൂ ഗ്രീനും റെഡും, സോറി ഗ്രീനും അല്ല ഗ്രീനാണല്ലോ ഇത്, വേറെ കളേഴ്സ് ഇല്ല, അത്രേ ഉള്ളൂ. ഗ്രീനുണ്ട്, പിന്നെ വേറെ പാറ്റേണിലാണ് വേറെ കളറുള്ളത് കാണാം നമുക്കത്. അപ്പോൾ അതേ നമുക്ക് നെക്കിൽ വെച്ച് കാണാം. നമ്മുടെ ചുട്ടിയും ചെയിനും അങ്ങനെ തിക്ക് ചെയിനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. ഇത് കുറച്ച് മേലോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടോ ഇങ്ങനെ ചോക്കറായിട്ട്, ഇതിപ്പോൾ കുഞ്ഞി തിൻ നെക്കായതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മുടെ കളവിലാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ റേറ്റ് 275 തന്നെയാണേ. ലോങ് ചെയിനാണ് കേട്ടോ. ലോങ് ചെയിൻ എന്ന് പറയുമ്പം ലോട്ടസിൻ്റെ തന്നെ ലോങ് ചെയിൻ. അതിൽ 3 പെൻഡൻ്റ് ആണ് വരുന്നത്. സെയിം റേറ്റ് തന്നെ 275 ആണ്. ഇത് റെഡിലാണ് ഇത് വന്നേക്കുന്നത് കണ്ടോ. നല്ല എല്ലാത്തിൻ്റെയും നല്ല ഭംഗിയുള്ള ചെയിനുകളാണ്. നല്ല എന്താ പറയുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഗോൾഡിന് വരുന്ന ഈ ഗൾഫ് ഗോൾഡിലൊക്കെ വരുന്ന കുറേ ഡിസൈൻസാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് 3 ചുട്ടി വരുന്നുണ്ട്. അതുപോലെ മാച്ചിങ് ആയിട്ട് വരുന്ന സ്റ്റഡുകളും കൊടുത്തിട്ടുണ്ട്. നമുക്കിതുകൂടി ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് നോക്കാം. അപ്പോൾ നോക്കിക്കേ, ഇതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ, രണ്ട് നെക്ലസും കൂടെ. ഇതെല്ലാം ചെയിന് നല്ല രീതിയിൽ ചെയിൻ എടുത്ത് നിൽക്കും. നല്ല സിമ്പിളായിട്ടുള്ള പെൻഡൻറ്റുകളാണ് കൊടുത്തേക്കുന്നത്. ലോങ് ചെയിനായിട്ട് ഇടാം. കയറ്റി ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മൾ ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന മാലയുടെ ലെങ്ത് ഒരു 6 പിടിയിൽ കയറി കിടക്കും. നിങ്ങളല്ലെന്നുണ്ടെങ്കിൽ പുറകുവശം ചെയിൻ എക്സ്റ്റെൻഡ് ചെയ്യുമോ അല്ലെങ്കിൽ ഇതിൽ ത്രെഡാണ് കൊടുത്തത്, ത്രെഡ് തന്നെ വെച്ചിട്ട് 6-8 പിടി ലെങ്തിൽ ലോങ് ചെയിനായിട്ട് ലോങ് ഹാരമായിട്ട് ഇടാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും പക്ഷേ സെയിം തന്നെയാണ്, 275 തന്നെ ഉള്ളൂ. നെക്സ്റ്റ് നോക്കിക്കേ, കുറച്ചുകൂടി സിമ്പിളാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല പെർഫെക്റ്റായിട്ട് വരുന്ന പെൻഡൻറ്റുകളാണ് കൊടുത്തേക്കുന്നത്. ഫ്ലോറലായിട്ട് വരുന്നത് നല്ല ഭംഗിയാണ്. ഇത് ഈ ഒരു എന്താണ് റൂബിയിൽ വരുന്ന ഒരു കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് പർപ്പിളിനും അതുപോലെ ഗ്രേപ്പിനും ഒക്കെ മെറൂണിനും ഒക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. മാല മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ, ഒത്തിരി സമയം നമ്മളുടെ പോകും. ദേ കമ്മൽ സെയിം തന്നെയാണ് കമ്മൽ വരുന്നത്. റേറ്റ് വരുന്നത് 260 രൂപയാണ്. ബാക്കിയെല്ലാം നമ്മൾ കണ്ടത് 275 ആണ്. ഇനി 275-ൻ്റെ രണ്ട് പാറ്റേണുകളുണ്ട്, നമുക്കത് കാണാം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഇതിൻ്റെ മെയിൻ ഫ്ലവേഴ്സൊക്കെ വരുന്നത് റൂബിയിലും സെൻട്രൽ വരുന്നത് ഗ്രീനുമാണ്. നമുക്കിത് നെക്കിൽ വെച്ച് നോക്കാമേ.
ഇത് നിങ്ങൾക്ക് ചോക്കറായിട്ടും ഇടാൻ പറ്റും, നെക്ലസായിട്ടും ഇടാൻ പറ്റും. ഇപ്പം ഞാനിത് സെറ്റ് ചെയ്തേക്കുന്നത് നെക്ലസ് പോലാണ്. ഇത് കുറച്ച് കയറ്റി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോക്കറായിട്ട് തന്നെ ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളറ് ഇതിപ്പോൾ ചോക്കർ സെറ്റിംഗ് ആണ്. നിങ്ങൾക്ക് നമ്മുടെ നെക്കിൻ്റെ തിക്നെസ് അനുസരിച്ച് എത്രത്തോളം 5 പെറ്റൽസ് ആണ് ഇതിൽ വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെ 275 തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ ഗ്രീൻ കാണാം. ഇതാണ് നമ്മൾ ഇതിൻ്റെ ഗ്രീൻ വരുന്നത് കണ്ടോ. ഗ്രീൻ വരുമ്പം സെൻട്രലിലെ സ്റ്റോൺ വരുന്നത് റൂബിയിലായിരിക്കും. അപ്പോൾ നമുക്കിതിവിടെ നെക്കിൽ വെച്ച് നോക്കാം. ഇത് രണ്ട് പേര് വീട്ടിലുള്ളവർക്ക് രണ്ട് കളറും എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഡിസൈനിൽ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഒരെണ്ണം ചോക്കർ കയറ്റിയിട്ട് ഒന്ന് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ കാവ്യമാധവൻ്റെയൊക്കെ കല്യാണത്തിന് രണ്ട് എണ്ണം പെയർ ചെയ്തിട്ടില്ല, അതുപോലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ഒക്കെ നിങ്ങളുടെ ഒരു ഐഡിയ ആണ്. ഇങ്ങനെ വെച്ചപ്പോൾ എനിക്കത് അങ്ങനെ ഭംഗി തോന്നി. അപ്പോൾ രണ്ടിൻ്റെ റേറ്റ് 275 ആണ്. ഈ 275-ൻ്റെ ഇത്രയും കളക്ഷൻസാണ്. ഇനി അങ്ങോട്ടുള്ളതൊക്കെ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന കളക്ഷൻസാണ്. നമുക്കിപ്പോൾ അത് കാണാം. അപ്പോൾ അതേ നോക്കിക്കേ, സിമ്പിളായിട്ട് വരുന്ന അഫോർഡബിൾ റേഞ്ച് വരുന്നതാണ്. നല്ലൊരു ചെയിൻ, നല്ല നമ്മുടെ ബോക്സ് ചെയിൻ വന്നിട്ട് നല്ലൊരു പെൻഡൻ്റ് ആണ്. അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. 70 രൂപ ഈ ഒരു സെറ്റിന് വരുന്നുള്ളൂ. നല്ല ഫ്ലെക്സിബിളായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രീനാണ്. റെഡ് വരുന്ന സമയത്ത് റെഡ് എന്ന് പറയുമ്പോൾ നല്ല മെറൂൺ മിക്സായി വരുന്ന റെഡാണ്. വരുമ്പം നല്ല റൂബി സ്റ്റോൺസ് ഒക്കെ അതിൽ കൊടുത്തേക്കുന്നത്. ഇത് ഇങ്ങനൊരു ചെയിനാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 70 തന്നെ കേട്ടോ. അത്യാവശ്യം ഒരു 6 പിടി നെക്ലസ് ലെങ്ത് തന്നെയാണ് വരുന്നത്. അടുത്ത് നോക്കിക്കേ, ഇത് നല്ല ഒരു ഫ്ലോറൽ ഷേപ്പിൽ വരുന്നതാണ്. ഇത് നമ്മുടെ പാലക്ക സെറ്റിൽ വരുന്നതാണ് കണ്ടോ. നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല സൈസുണ്ട് ഇടാൻ. കണ്ടോ, കാണിക്കാം. കണ്ടോ, എൻ്റെ ഇവിടെ വരെ വരത്തുള്ളൂ. അത്ര നെക്ലസ് ലെങ്തിലാണ് വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിക്കാം കണ്ടോ, ഇറക്കിയിട്ടാലോ. അപ്പോൾ മൂന്ന് സെറ്റിൻ്റെ മൂന്ന് നെക്ലസിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയുള്ളൂ. 70 അല്ല, സോറി, 75 രൂപയാണ്. 75 രൂപ ഈ മൂന്ന് പീസിൻ്റെ റേറ്റ് വരുന്നത് 75 രൂപയാണ്. ഇതിൻ്റെ വേറെ കളേഴ്സ് അവൈലബിൾ അല്ല. ഇതിൻ്റെ കൂടുതൽ പീസസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വേണ്ടിയവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇനി വരുന്നത് ഒരു പേൾ നെക്ലസ് ആണ്. അതായത് പേളല്ല, ബീഡഡ് നെക്ലസ് ആണ്. ബീഡ്സ് ആയിരിക്കും അതിൻ്റെ മെയിനായിട്ട് വരുന്നത്. എന്നിട്ട് ഇത് നല്ല ഭംഗിയുള്ളൊരു ചെത്തൊക്കെ ഉള്ള ഒരു, ഞാൻ തുറന്ന് കാണിക്കാമേ. എങ്ങനെയാണ് വരുന്നത് നോക്കി, നല്ല ചെത്തുള്ളൊരു ബീഡ്സാണ്. ഗോൾഡൻ പ്ലേറ്റഡ് ആയിട്ട് വരുന്ന ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ക്രിസ്റ്റൽസ് ആണ് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തേക്കുന്നത്. ഗ്രീന് മാച്ചിങ് ആയിട്ട് വരുന്ന കളേഴ്സാണ്. കളർ ക്രിസ്റ്റൽ തന്നെയാണ് ഇതിൻ്റെ ഇടയ്ക്ക് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ചെത്ത് ടൈപ്പിൽ വരുന്ന ഒരു ബീഡ്സ്, ഗോൾഡൻ നല്ല ഗോൾഡൻ കളർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗോൾഡ് മാലകളുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റും. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ദേ ഈ ഒരു ബ്ലാക്ക്. റേറ്റ് വരുന്ന 150 ആണ്.
നെക്സ്റ്റ് വരുന്നത് ഈ മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ബീഡ്സ് തന്നെയാണ് അതിൻ്റെ ഭംഗി വരുന്നത്. ഇങ്ങനെ പേൾ മാലകൾ കൊണ്ടുവരുമോ ചോദിച്ച് ഒത്തിരി മെസ്സേജ് അയച്ച ഒരുപാട് ചേച്ചിമാരും എല്ലാവരും ഉണ്ട്. ഒത്തിരി പേർക്ക് ഈ പേളിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെ ബീഡഡ് മാലകളുടെ ആരാധകർ ഒരുപാട് നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. വേണ്ടിയവർ വേഗം വേഗം ഓർഡർ ചെയ്തോളുക. ഒരുപാട് പീസ് എടുത്തിട്ടില്ല, നമ്മളിതൊരു ട്രയലായിട്ട് എടുത്തേക്കുന്നതാണ്. നിങ്ങൾക്ക് നെക്ലസ് ആയിട്ട് നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇനിയുള്ളതൊക്കെ കുട്ടികൾക്ക് വലിയവർക്കൊക്കെ ഇടാൻ പറ്റുന്ന കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസാണ് കാണാം. അടുത്ത് നോക്കി നമ്മളുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലാണ് ഇൻവിസിബിൾ ചെയിൻ. ഇൻവിസിബിൾ ചെയിൻ തന്നെ കുറച്ച് മോഡേൺ ഡ്രസ്സുകളുടെ കൂടെ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല ക്രിസ്റ്റൽസ് ആണ് കേട്ടോ. ഇത് പണ്ട് നമ്മുടെ കല്ല് മാറ്റുന്ന കമ്മലുകളിൽ യൂസ് ചെയ്ത അതേ ക്വാളിറ്റി വരുന്ന നല്ല കല്ലുകളാണ്. ഇത് ഫ്ലോറൽ പാറ്റേണിലാണ് വരുന്നത്. ഇത് അതേ നോക്കിക്കേ, അഡ്ജസ്റ്റബിൾ ചെയിനുണ്ട്. നിങ്ങളുടെ നെക്കിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. നോക്കിക്കേ എന്തൊരു ഭംഗിയാണെന്ന്. റേറ്റ് വരുന്നത് 120 രൂപയാണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. ദേ ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്നത്, the white, ഇതെന്ന് പറയുമ്പോൾ ട്രാൻസ്പെറൻറ്റ് വൈറ്റ് ആണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് മിക്ക ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റും. അപ്പോൾ ഈ കുറച്ചൊക്കെ ഇങ്ങനെ കളർ എന്താ പറയുന്നത് ഡ്യൂപ്ലിക്കേഷൻ ചിലപ്പോൾ കാണും. ഞാൻ എല്ലാം അങ്ങ് കാണിക്കണം. ഇതൊരു ഗ്രേ ആണ്, ഒരു ബ്ലാക്കിൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് നല്ലതായിട്ട് ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഒറ്റ ലെയറേ വരുന്നുള്ളൂ കേട്ടോ, ഞാൻ ഒരുമിച്ച് കാണിച്ചതേ ഉള്ളൂ. ഒരു ഗോൾഡൻ കളറാണ്, ഗോൾഡൻ ക്രീം കളറാണ്. അത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. നെക്സ്റ്റ് അതുപോലെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ബ്ലൂയിഷ് ഗ്രേ ആണ്. അതിൻ്റെ തന്നെ ഒരു ബ്ലൂവിൻ്റെ വേറൊരു ഷെയ്ഡാണിത് കണ്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ. എല്ലാം നിങ്ങൾക്ക് സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റുന്ന, കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കളക്ഷൻസാണ്. 120 രൂപയാണ് വരുന്നത്. നെക്ലസ് ലെങ്ത് ആണ്. അതിൽ ഈ ചെയിൻ വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതാ നോക്കിക്കേ, ഒരുമിച്ച് നമുക്ക് നോക്കാം എന്തൊരു ഭംഗിയാണ്. നോക്കി ഇത് ഈ ബീഡ്സ് കണ്ടോ, നല്ല നല്ല ഭംഗിയാണ്, നല്ല ക്വാളിറ്റി ബീഡ്സ് ആട്ടോ ഇത്. അപ്പോൾ ഇത്രയാണ് ഇതിൽ വരുന്ന കളക്ഷൻസ്. ഇനി വേറൊരു സെറ്റ് ഓഫ് പേൾസിൻ്റെ വരുന്ന ചോക്കറുകളാണ്, അത് കാണാം. ഇത് നോക്കിക്കേ, ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ട് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വരുന്ന ഒരു ചോക്കറാണ്. ബ്ലാക്ക് ക്രിസ്റ്റലാണ്, കളറ് പോവാത്തത്. ബാക്കിൽ ഇങ്ങനെ എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ നെക്കിൻ്റെ തിക്നെസ് അനുസരിച്ച് എല്ലാവർക്കും ഇടാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ് വരുന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റ് ടൈം ഒരു വീഡിയോയിൽ നമ്മൾ ഒരു എന്താണ് ബ്ലാക്കും വൈറ്റും ഒക്കെ വരുന്ന ഒരു ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു ചോക്കർ. അതിൻ്റെ തന്നെ ദേ ഒരു മൾട്ടി കളറാണ്. ഒരെണ്ണം തുറന്ന് കാണിക്കാം, ബാക്കി എല്ലാം കൂടെ നമുക്ക് നോക്കട്ടെ, എല്ലാം ഓപ്പൺ ചെയ്ത് ജസ്റ്റ് കാണിക്കാം. ഇതൊരു പീച്ച് ഷെയ്ഡാണേ. കണ്ടോ, ഇതിൻ്റെ ബീഡ്സ് വരുന്നത് അതേ നോക്കിക്കേ, ഒരു മഴത്തുള്ളി ഷേപ്പിലാണ് വരുന്നത്. ഇതൊരു ഗോപി 3D ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കളേഴ്സ് ഞാൻ ഓപ്പൺ ചെയ്ത് വെക്കാം. അതിന് നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ലൈറ്റ് പിങ്കിൻ്റെ ഒരു ചെറിയ ടിൻറ്റ് ഇതിൽ വരുന്നുണ്ട്. കാരണം ദേ വൈറ്റ് ഇതാ കണ്ടോ, വൈറ്റ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ചെറിയൊരു പിങ്ക് ടിൻറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് വൈറ്റിലും യൂസ് ചെയ്യാം, പിങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെയാണത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് കളറിലെ പിങ്കാണ്, ബേബി പിങ്കിൻ്റെ നല്ല ഡാർക്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഗ്രേ കളറാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബേബി ബ്ലൂ ആണ്. അപ്പോൾ ഇത്രയാണ് ഈ പാറ്റേണിൽ വരുന്ന കളേഴ്സ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ചെറിയൊരു പേൾ ഡിഫറൻസ് ആണ്. പേളിൽ ചെറിയൊരു ഷേപ്പ് വ്യത്യാസമുണ്ട്. നോക്കിയ ഒരു റൗണ്ട് ഓവൽ ഷേപ്പിൽ പരന്നിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ്, എല്ലാ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതാ ഈ ഒരു പിങ്ക് ടിൻറ്റ് വരുന്നത്, വൈറ്റ്, പിന്നെ ദേ പിങ്ക്, നെക്സ്റ്റ് വരുന്നത് ഗ്രേ, പിന്നീട് വരുന്നത് ദേ ബ്ലൂ. അപ്പോൾ ബ്ലാക്കും വൈറ്റും ഒക്കെ നിങ്ങൾ കുറേ പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു, നല്ല സപ്പോർട്ടായിരുന്നു. അത് കിട്ടും അടുത്തിട്ടുണ്ടെങ്കിൽ കളർഫുള്ളായിട്ട് ഇടാം. കുഞ്ഞു വാമാർക്കും കുറച്ച് ട്രെൻഡിങ് ഡ്രസ്സിൻ്റെ കൂട്ടത്തിലൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻ. വലിയവർക്കും ഇടാം കേട്ടോ. ഇപ്പം നമുക്കൊക്കെ ഇടാൻ പറ്റും. കുറച്ച് വെറൈറ്റി ആയിട്ട് ഇടണം എന്നുള്ളവർക്ക് ഇടാം. അത് നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളറിലാണ്. നമ്മളന്ന് കാണിച്ച ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കൂട്ട് റൗണ്ട് ഷേപ്പിലെ ബീഡ്സാണ്. മൾട്ടി ഷെയ്ഡിലാണ് വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡ്സ്. നമ്മളിപ്പോൾ കണ്ട എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ കണ്ട മിക്ക കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾക്കിത് മൾട്ടി ഷെയ്ഡ് ഡ്രസ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ കോമൺ ആയിട്ട് പ്ലെയിൻ ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഇടാനായിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് 50 തന്നെയാണ്. പിന്നീട് വരുന്നത് ദേ സ്റ്റോൺ ചോക്കറാണ്. ബ്ലാക്കിൽ ദേ ഒരു 5-6 ലെയേഴ്സ് സ്റ്റോണാണ് വരുന്നത് കണ്ടോ. 6 ലെയർ സ്റ്റോണാണ് വരുന്നത്. അതിൻ്റെ തന്നെ ദേ വൈറ്റും അവൈലബിൾ ആണ്, ബ്ലാക്കും അവൈലബിൾ ആണ് കണ്ടോ. 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിനും ഇങ്ങനെ ബാക്കിൽ എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ വണ്ണവും, ഏത് വണ്ണമുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ട എല്ലാ ഫസ്റ്റ് ക്രിസ്റ്റൽ ഒഴിച്ച് ബാക്കിയെല്ലാം 50 തന്നെയാണ്, മറ്റേത് 60-ഉമാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുള്ള പേൾസിൻ്റെ ചെയിൻസ് ഉണ്ടല്ലോ, ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് റീസ്റ്റോക്കും കുറേ പുതിയ കളക്ഷൻസും വന്നിട്ടുണ്ട്, അതുകൂടെ കാണാം. ഫസ്റ്റ് വൺ ദേ ഈ ഒരു വൈറ്റ് പേളും അതുപോലെ റെഡ് ക്രിസ്റ്റലും, നല്ല മാറ്റിൽ വരുന്ന റെഡ് ക്രിസ്റ്റൽസ് മിക്സ് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. കണ്ടോ ലെങ്ത് കണ്ടോ, നല്ല 8 പിടി ലെങ്തിലാണ് വരുന്നത്. എല്ലാവർക്കും ഇടാൻ പറ്റും, കഴുത്തേ കൂടെ ഇടുന്നതാണ്. വലിയവരുടെ ലെങ്തിലാണ് വന്നേക്കുന്നത് കണ്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്, കണ്ണ് നിറയുന്നൊരു കാഴ്ചയാണ് ഈ ഒരു കളർഫുൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 100 രൂപയാണ്. അടുത്തത് വരുന്നത് ഗോൾഡ് കുറച്ച് എടുത്ത് നിൽക്കും. കുറച്ച് ചിലർക്ക് കുറച്ചൊരു ഡസ്കി സ്കിന്നുള്ളവർക്കൊരു ഈഗോ കാണും, ഇത് പേൾസൊക്കെ ചേരുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് നോക്കിക്കേ, ഗോൾഡൻ കളറാണ് ഇതിൽ. ഗോൾഡൻ ബീഡ്സാണ് കൂടുതലും വരുന്നത് കണ്ടോ. അവിടെ ഇവിടെയായിട്ട് ഈ ഒരു ഗ്രീനും വൈറ്റും ഗ്രീനും റെഡും മിക്സ് ആയിട്ട് പോകുന്നുണ്ട് ഓൾട്ടർനേറ്റ് ആയിട്ട്. 5 ബീഡ്സിന് ഇടയ്ക്കാണത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം 100 തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം വന്നേക്കുന്ന വെറൈറ്റി കളക്ഷൻസിൽ വരുന്നതാണിത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ആദ്യം കണ്ട റെഡ് വൈറ്റ് മിക്സ് പോലെ റെഡ് ഗോൾഡ് മിക്സ് ആണ്. അതിൻ്റെ കൂട്ടത്തിൽ മൂന്ന് മൂന്ന് മുത്ത് വീതം വരും. അതും ഇതുപോലെ കുറച്ച് ഗോൾഡ് എടുത്ത് നിൽക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഗോൾഡൻ കളർ കുറച്ച് എടുത്ത് നിൽക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ കുറച്ച് കയറ്റി കയറ്റി വെക്കുന്നതേ ഉള്ളൂ കേട്ടോ, കാണാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതും 100 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ഗോൾഡനും പേൾസൂടെ മിക്സ് വരുന്നതാണ്. വൈറ്റ് പേൾസ് എല്ലാവർക്കും ചേരുന്നൊരു കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിനും 100 രൂപ തന്നെയാണ് വരുന്നത്. കണ്ടോ, ഇത് ജസ്റ്റ് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി ഇട്ടെന്നുള്ളതേ ഉള്ളൂ. ഇത്രയും കളക്ഷൻസാണ് നമ്മൾ 100 രൂപയുടെ കളക്ഷൻസിൽ വരുന്നത്. നമ്മൾ നേരത്തെ കൊണ്ടുവന്ന 80-ൻ്റേതുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇതിപ്പം 100 രൂപയ്ക്ക് വരുന്ന കളക്ഷൻസാണ്. അടുത്തത് ഇതാ 80-ൻ്റെ മൾട്ടി കളറിൽ വരുന്ന, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് വരുമോ, റീസ്റ്റോക്ക് വരുമോ, ഇതുണ്ടോ എന്നൊക്കെ. 80 രൂപ തന്നെ. അപ്പം അതിനി ഇടാ നോക്കട്ടെ സ്ഥലമുണ്ട്. 80 രൂപയാണ്. വൈറ്റും അതിൻ്റെ വൈറ്റ് ഓപ്ഷനും, അതായത് പ്ലെയിൻ വൈറ്റ് വിത്ത് ഗോൾഡൻ ക്യാപ്പാണ് വരുന്നത്. അതിൻ്റെ റേറ്റും 80 രൂപ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എല്ലാം വേണമെങ്കിലും സെലക്ട് ചെയ്യാം. കാര്യം നിങ്ങൾക്ക് എല്ലാ സാരികളുടെ കൂടെ നിങ്ങളുടെ ഫേവറേറ്റ് ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൽ തന്നെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നേക്കുന്ന ഒരു കളക്ഷനാണ് ഈ ഒരു റെഡ് ക്രിസ്റ്റൽ ടൈപ്പ് വരുന്നത്. ഇത് ക്രിസ്റ്റൽ ഫിനിഷിങ്ങിലാണ് വരുന്നത്, യഥാർത്ഥ ക്രിസ്റ്റൽ അല്ല. പക്ഷേ ഏറ്റവും ഡെയിലി നിങ്ങൾക്ക് അത്യാവശ്യത്തിനൊക്കെ റെഡ് ഡ്രസ്സിൻ്റെ കൂടെ അതുപോലെ അമ്പലങ്ങളിൽ പോകാനും ദൂരയാത്രയ്ക്ക് പോകാനൊക്കെ പെട്ടെന്ന് ഇടാൻ പറ്റിയ നല്ലൊരു മാലയാണ്. 40 രൂപയുള്ളൂ കേട്ടോ ഇതിന് വില വരുന്നത്. ഈ മാലകളുമായിട്ട് നോക്കുമ്പോൾ തോറ്റു പോകുന്ന ഭംഗിയാണ് അതിന് വരുന്നത്. നോക്കിക്കേ കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, ഇത് ഈ ക്രിസ്റ്റൽ മാല ഇത് തമ്മിലുള്ള എന്തെങ്കിലും ഡിഫറൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഇടാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, ഏറ്റവും അഫോർഡബിളായിട്ട് നിങ്ങൾ സാധനം വാങ്ങിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ ചുമ്മാതെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മാലയാണ്. അത് അത്ര റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ് ലോങ് ടൈപ്പിൽ വരുന്ന പേൾസ് എടുത്ത് നിൽക്കുന്ന ടൈപ്പ്. ഇനി പേൾസ് അകത്ത് വരുന്ന തരം ചെയിനാണ്. നമ്മൾ നേരത്തെ കൊണ്ടുവന്ന് ഒരുപാട് പേര് സെയിൽ ചെയ്തു, ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിക്കേ, വൈറ്റ് വന്ന്, അതായത് ചെയിൻ വന്നിട്ട് വൈറ്റ് ബീഡ്സ് അകത്ത് വരുന്നതാണ്. ഇതിന് നല്ല ലെങ്ത് ഉണ്ട്, ഏകദേശം 8 പിടി ലെങ്ത് വരുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് വൈറ്റ് ബീഡ്സ് കുറച്ച് എടുത്ത് നിൽക്കുന്ന പോലെയാണ്. ബീഡ്സാണ് മെയിനായിട്ട് വരിക. അതിൻ്റെ വരുമ്പോൾ കുറച്ച് ലെങ്ത് കുറവുണ്ട് കണ്ടോ, ലെങ്ത് വൈസ് കണ്ടോ, ഇച്ചിരി ലെങ്ത് കുറവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബീഡ്സ്, ഇപ്പം ഞാൻ ഈ ഇട്ടേക്കുന്ന ഇതിൻ്റെ ഓറഞ്ചാണ്, പക്ഷേ ഓറഞ്ച് നമുക്ക് റീസ്റ്റോക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഈ വീഡിയോയിൽ കാണിക്കാത്തത്. ഇത് ഇത്ര ലെങ്താണ് ഇതിന് വരുന്നത് കണ്ടോ. ഇത് കുറച്ചുകൂടെ ഇവിടെ വരെ വരും, നല്ല 8 പിടിയിലും മേളിൽ 9 പിടിയോളം ലെങ്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് രണ്ട് കളർ പാറ്റേൺ ആണ്, വൈറ്റ് രണ്ട് ടൈപ്പിൽ വരുന്നത് കണ്ടോ. ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പം നിങ്ങൾക്ക് ലെങ്താണ് ഇമ്പോർട്ടൻസിൽ അങ്ങനെ നോക്കുക, അതല്ല ഇപ്പോൾ പേൾസിനാണ് ഇമ്പോർട്ടൻസ് എങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ ബ്ലാക്കാണ്, ബ്ലാക്ക് ലോങ് ചെയിനും അതിൻ്റെ തന്നെ ബീഡ്സ് എടുത്ത് നിൽക്കുന്ന ഷോർട്ട് ചെയിനും. ഷോർട്ടെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, കഴുത്തേക്കൂടെ ഇടാൻ ഈസി ആയിട്ട് കഴുത്തേക്കൂടെ ഇടാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ റെഡിലും വന്നിട്ടുണ്ട്. റെഡിൽ വന്നപ്പം ലോങ് ടൈപ്പ് ഒരുപാട് കിട്ടിയിട്ടില്ല, ഇവിടെ അവൈലബിൾ ആയിട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതുകൂടി ഇതിൻ്റെ കൂടെ വെച്ചേക്കാം കണ്ടോ, കുറച്ചേ ഉള്ളപ്പം അതനുസരിച്ച് നിങ്ങൾ order ചെയ്യുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 75 രൂപയാണേ. ഇത് വരുന്നത് ഡബിൾ ലെയറിൽ വരുന്ന മാലകളാണ്. ഞാൻ ആ വീഡിയോയിൽ 100 രൂപ, ഇതിന് 100 രൂപ തന്നെയാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ഡബിൾ ലെയർ മാലകളാണ്. നമ്മൾ മിക്കവരുടെ ഒരു ഫേവറേറ്റ്, പേഴ്സണൽ ഫേവറേറ്റ് ആണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അന്ന് ഇത് കൊണ്ടുവന്നപ്പോൾ ഏറ്റവും അധികം ചോദ്യം വന്നത് ബ്ലാക്ക് ഉണ്ടോയെന്നായിരുന്നു. ദേ ബ്ലാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലാക്ക് ഈ തവണയാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. അതിൻ്റെ ബാലൻസ് ഇരുന്ന ഓറഞ്ചാണ്. ഓറഞ്ച് ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ്. ഇപ്പോൾ ഇത്രയും കളർ ചേഞ്ചസ് ആണുള്ളത്. ഇത് നല്ല ഒരു ഗോൾഡൻ മാലകളിലൊക്കെ കൊടുക്കുന്ന അതേ മാറ്റ് ഫിനിഷിങ് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കും. സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്ത് ഞാൻ ക്ഷീണിച്ചത് ആദ്യമായിട്ടാണ്, ഭയങ്കരമായിട്ട് ടയർഡായി. കാരണം ഇതൊക്കെ നെക്ലസ് സെറ്റ് ചെയ്യാനും ഒരുപാട് ടൈം എടുത്തു. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട ഈ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരിക, എങ്കിലേ നമുക്ക് കൂടുതൽ കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവരാൻ പറ്റൂ. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നതിന് നന്ദി, നമസ്കാരം, ബൈ ബൈ.